ചിക്കൻ ബിരിയാണി.
ബിരിയാണി അല്ല, ബിരിയാണി.
ചിക്കൻ ബിരിയാണി. ബിരിയാണി തരണം.
എവിടെ?
അന്നവാടിയില്.
അംഗനവാടിയിൽ എന്തോ വേണ്ടേ?
ബിരിയാണി.
നേരാ തിരുമേനി.
നേരാ തിരുമേനി.
ഈ പച്ചൻ പള്ളിക്കുടുത്തി പോയിട്ടില്ല.
ഈ പച്ച കല്ലും കുടിച്ച് പോയിട്ട് ഉച്ചിക്കെട്ടി പാടോടി പന്ത്രണ്ടാ പഞ്ചുട്ടോടി എനിക്കൊരെന്ന നന്നോടി ഞാൻ ചിടുമ്പോ എന്നാടി.
കല്ലും കുടുക്കിലല്ല. കുഞ്ഞ ഞാനും ജോജിയായിട്ട്
അടിച്ചേക്ക് അടിച്ച് പിരിഞ്ച്.
കേരളത്തിലെ കുട്ടികൾക്കെല്ലാം ബിരിയാണി കൊടുക്കാൻ പോകുന്ന, അംഗനവാടിയിലെ പിള്ളേർക്കെല്ലാം ബിരിയാണി കൊടുക്കാൻ പോകുന്ന ഒരാളെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് ഞങ്ങളുടെ സ്വന്തം, നമ്മുടെ നാട് ഏതാ, സ്ഥലം ഏതാ?
ഇത്
ഇതല്ലെന്ന്, ഇതല്ല ഞാൻ ചോദിക്കുന്നത്. നമ്മുടെ സ്ഥലത്തിന്റെ പേരെന്തുവാ?
ഓച്ചിറ കിണറുമുക്ക്.
ഓച്ചിറ കിണർമുക്ക് അല്ലേ? ഒന്നുകൂടെ പറഞ്ഞു കേക്കട്ടെ, എന്തുവാ വീഡിയോക്കകത്ത് പറഞ്ഞേ?
ബിരിയാണി പൊരിച്ച കോഴി.
ബിരിയാണിയും പഠിച്ചു. അത് നല്ലതുപോലെ ബിരിയാണി എന്നൊന്ന് പറഞ്ഞേ.
ബിരിയാണിയും
ആ
പൊരിച്ച കോഴിയും.
ആ എന്തുവാ?
എന്തുവാ? ഇനിയൊന്നുമില്ല.
പിന്നെ ഒന്നുമില്ല. എന്താ പിന്നെ ഒന്നുമില്ലാത്ത?
ഒന്നുമില്ല.
വൈറൽ താരമാണ്. ഇപ്പൊ ഞാൻ അറിയുന്നത് നമ്മുടെ തൊട്ടടുത്തുള്ള ഒരു വാവയാന്ന് അറിയാൻ ഇച്ചിരി ഒന്ന് വൈകിയ ഞാനൊന്ന് സമയം നോക്കിയില്ല. വേഗം തന്നെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചു. ഇങ്ങ് വീട്ടിലോട്ട് വന്നേ ഉള്ളൂ. മഞ്ചാടിക്കുരു എടുത്ത് വെച്ച് കളിച്ചോണ്ടിരിക്കുവാണേ. വാവേ, പാട്ട് പാടുവോ?
എന്തുവാ?
ഒരു പാട്ട് പാടുവോ?
ഉച്ചക്കെട്ടി പാലോടി പന്ത്രണ്ട മഞ്ചുട്ടോടി എനിക്കൊരെണ്ണം തന്നോടി ഞാൻ ചുടുമ്പോ എന്നാടി.
അടിപൊളി. ഇഷ്ടപ്പെട്ട സിനിമയിൽ നടനാരാ?
എന്തുവാ?
നടൻ സിനിമ ആരാ?
ആ, മമ്മൂട്ടി.
ആരാ? അതൂടെ പറഞ്ഞേ.
മമ്മൂട്ടി.
മമ്മൂട്ടി. ലാലേട്ടൻ ഇഷ്ടമാണോ? മോഹൻലാൽ
ആ, ഇഷ്ടോ.
ഇഷ്ട. ഏത് സിനിമ ഏറ്റവും ഇഷ്ടം? പോവാ പോവാ, നമുക്ക് കുട്ടിയുടെ കൂടെ പോവാ. വാവയുടെ പേര് പറഞ്ഞില്ലല്ലോ.
ഇല്ലത സുന്ദർ.
എന്താ പേര്?
ഇല്ലത സുന്ദർ.
വേണ്ട, അമ്മയുടെ തന്നെ ചോദിക്കാം. എന്താ പേര്? ത്രിജൽ. കൊച്ചിന് ഇച്ചിരി കൂടെ ആവുമ്പോഴേ ഈ പേരൊന്ന് പറയാൻ പറ്റത്തുള്ളൂ. പാടാൻ ശംഖു എന്ന് വിളിക്കണം.
ശാങ്കു.
അമ്മ രണ്ടുപേരിട്ടിട്ടുണ്ട്. ആരമ്മയാണോ അച്ഛനാണോ പേരിട്ടെ?
അച്ഛൻ. അച്ഛൻ.
അച്ഛൻ. അമ്മ പറഞ്ഞിട്ടുണ്ട് അച്ഛന്റെ പേര് പറയണമെന്നില്ലയോ?
സോമസുന്ദർ.
സോമസുന്ദരം. എല്ലാം പഠിപ്പിച്ചു വെച്ചേക്ക് കൊച്ചിന്. അമ്മയാണോ അച്ഛനാണോ ഏറ്റവും കൂടെ വഴക്കിടുന്നേ?
അപ്പമിട്ട് അച്ഛൻ വഴക്കിട്ട് കീരി.
ഇരിക്ക്, അമ്മ ബുക്ക് എന്തൊക്കെയോ പറയണമെന്നുണ്ട്.
ബുക്ക് ബുക്ക് ബുക്ക്. എന്റെ അച്ഛൻ എനിക്ക് 30 കൈ കൊണ്ട് ഗെയിം കൊണ്ടുവന്നു.
ഏത് ഗെയിമാ? അപ്പൊ അത് കേക്കട്ടെ, ഏത് ഗെയിമാ ഏറ്റവും ഇഷ്ടപ്പെട്ട ഗെയിം?
Game game.
Cane.
Game.
കൊച്ചിന് ദേഷ്യം. ക്രെയിൻ കൊണ്ടുവന്നെന്നാ പറഞ്ഞേ. ആ, ഞാനൊരു കാര്യം പറയട്ടെ, മന്ത്രി അമ്മ കേട്ടല്ലോ, ബിരിയാണി തരാന്ന് പറഞ്ഞല്ലോ, തരുവോ?
തരത്തില്ല.
ഇല്ല, അവർ
തരത്തില്ലയോ? അതെന്താ അങ്ങനെ?
തരുന്നില്ല.
തരും തരും, ബിരിയാണി തരും,
അവർ തരുന്നില്ല.
തരും, ചിക്കൻ ബിരിയാണി തരും. വേറെ എന്താ വേണം?
ഒന്നും വേണ്ട.
മട്ടനൊന്നും വേണ്ട. അത് ആരിതൊക്കെ പറഞ്ഞെന്ന് ഇങ്ങനെയൊക്കെ പറയണോന്ന് പറഞ്ഞ് പറഞ്ഞ് വീഡിയോ ഇടിപ്പിച്ച് ആരാ?
അച്ചി ചേച്ചി
അച്ചു ചേച്ചി പറഞ്ഞിട്ടാ ഇട്ടതില്ലയോ? പാവയ്ക്ക് മുട്ട തരട്ടെ, പാവയ്ക്ക് മുട്ട തരട്ടെ, പാവയ്ക്ക് മുട്ടായി, പാവയ്ക്ക് മുട്ടായി, പാവയ്ക്ക് മുട്ടായി.
നോണ്ട് നോണ്ട് എന്തുവാ?
ഇതെന്തുവാ? പാവയ്ക്ക് ഇനിയും മുട്ടായി, പാവയ്ക്ക് ഇനിയും മുട്ടായി, പാവയ്ക്ക് ഇനിയും മുട്ടായി. ഇനി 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 പാട്ട് പാടിയില്ല.
അയ്യോ
ഇതിന്റെ പേരെന്തുവാ? ഇതിന്റെ പേര്, ഈ മുട്ടായിയുടെ പേരെന്തുവാ?
മുട്ടായി. ആ ബൈക്ക്
വായിക്ക്. വായിക്കല്ല, വായിച്ചു നോക്ക്. എന്തുവാ? ഓ കിക്കാറ്റ്. എനിക്ക് ഉമ്മ വന്നില്ല. അടിപൊളി. ഒരു മേട, ഒരു മേട
ഉച്ചിക്കെട്ടി പാറോ ഉച്ചിക്കെട്ടി പാറോടി പണ്ടപ്പ ചുട്ടോടി എനിച്ചുടുന്ന് നന്നോടി ഞാൻ ചുടുമ്പോ എന്നാടി.
പാട്ട് പാട്, പാട്ട്. അടിപൊളി. അപ്പൊ മുട്ടായി തന്ന പാട്ട് പാടും. മുട്ടായി തിരിച്ചതാ. ഓയ്യോടാ,
ആ നമ്മള് കട്ടടി
തന്നിട്ടൊക്കെ തിരിച്ചൊക്കെ എടുത്ത് കട്ട എടുത്തല്ലയോ?
ഉച്ചിക്കെട്ടി പാറോടി
കൂട്ടുകാരൊക്കെ നിൽക്കുക, അവർക്കൊന്നും കൊടുക്കത്തില്ലേ മുട്ടായി? ആർക്കൊക്കെ കൊടുക്കണം മുട്ടായി? ഞാൻ എടുക്കട്ടെ, ബാ ഞാൻ എടുക്കാം.
അമ്പാടി ചേട്ടന്
ഓ, ഇപ്പൊ മുട്ടായി കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കിനും എല്ലാം സെറ്റായി. ഏറ്റവും ഇഷ്ടം ആരാ? അമ്മയാണോ അച്ഛനാണോ കൂട്ടുകാരെയാണോ? ആരാ ഏറ്റവും ഇഷ്ടം?
അമ്പാടി ചേട്ടന്
ആ പിന്നെ
അക്കെ
ആ ഇപ്പൊ അംഗൻവാടി പോകുന്നുണ്ടോ?
ഫോണുണ്ട്.
എന്ത് ഇപ്പൊ അംഗനവാടി തരുന്നേ? ബിർണാണിയാണോ?
ബിരിയാണി ഇല്ല, ഉപ്പുമാവ.
ബിർണാണി തരുന്നോ? തരുന്നില്ല. ഉപ്പുമാവാ തരുന്നേ. ആന്ന്, നമുക്ക് ബിരിയാണി ആക്കിയാലോ മൊത്തം? ആണോ?
ബിരിയാണി പൊരിച്ചകൊടി
ബിരിയാണിയും പൊരിച്ച കോഴി. അത് കഴിഞ്ഞ്
കരച്ച് ബിരിയാണി ആക്കണേ.
കറക്റ്റ് ബിരിയാണി ആക്കണേ. ആ കറക്റ്റ് ബിരിയാണി,
പൊരിച്ചക്കൊടി ആക്കണേ കരച്ചും.
കറക്റ്റ് പൊരിച്ച കോഴി ബിരിയാണി ആക്കും. വേറെ എന്താ വേണം?
എന്തുവാ?
വേറെ ബിരിയാണിയും പൊരിച്ച കോഴി അല്ലാതെ
ഒന്നും വേണ്ട.
ഒന്നും വേണ്ട.
ആ
ആണ്. സിനിമ ഒക്കെ കണ്ടോ? പുതിയ സിനിമ കണ്ടോ?
കണ്ട് യൂട്യൂബിൽ കണ്ട്.
യൂട്യൂബിൽ കണ്ട്. ചേട്ടനെ കണ്ടിട്ടുണ്ടോ? എന്നെ കണ്ടിട്ടുണ്ടെന്ന് പറ.
നോണ്ട് നോണ്ട്.
എന്നെ കണ്ടിട്ടുണ്ടോ? എന്നെ കണ്ടിട്ടുണ്ടോ?
ആരാണോ
അതാരാ ആവട്ടെ, എന്നെ കണ്ടിട്ടുണ്ടോ?
അത്? മഞ്ചാടി പഠിക്കുന്ന ആള്.
മഞ്ചാടി പറക്കി തന്ന ആളതാ അത്. മഞ്ചാടി കയ്യിലിരിപ്പുണ്ട്. മഞ്ചാടി എടുത്ത് മൂക്കിലിടരുത് കേട്ടോ, ചോര വരും, ഉപാവ വരും.
ഇത് കഴുകിക്കൊണ്ടാ ഞാൻ വന്നേ.
അത് കരുവിക്കൊണ്ട് വന്നിട്ട് മൂക്കിലിടാനല്ലയോ? ഇനി മൂക്കിലിടരുത്, ഉവാവ് വരും. മൂക്കിലിടുവോ?
ഇല്ല ഇല്ല,
ആ ഇല്ലെന്ന് പറ. ആരും ഇത് മഞ്ചാടിക്കുരു ആരും പിള്ളേരും മൂക്കിലിടരുതെന്ന് പറ. കേക്കട്ടെ, എല്ലാരും കേക്കട്ടെ.
ആരും മൂക്കിലിടല്ലേ, മൂക്കിലിടല്ലേ, മഞ്ചാടി മൂക്കിലിടല്ലേ,
എന്ത് എന്ത് മൂക്കിൽ ഇടല്ലേ കൊച്ചു പിള്ളാര്?
മൂക്കിലിടല്ലേ, മൂക്കിടല്ലേ, മൂക്കിടല്ലേ, മൂക്കിടല്ലേ
അങ്ങനെ പറ, കൊച്ചു പിള്ളാര് അല്ല, കൊച്ചു പിള്ളാര് കൊച്ചു പിള്ളേര്, ഞാൻ പറയുന്ന കൂട്ടം പറ. കൊച്ചു പിള്ളേര് ആ ആ
ഇത് കുറച്ച് പിള്ളേരെ മൂക്കിടത്
മൂക്കിലിടരുത്. എന്ത് ഇത്? ഈ കുരുവിന്റെ പേരെന്തുവാ?
മഞ്ചാടി.
ആ മഞ്ചാടിക്കുരു മൂക്കിലിടരുത്.
ഇല്ല.
ആ ഞാൻ ഒരു സിനിമ ഡയലോഗ് പറയട്ടെ, അതുപോലെ പറയാം നമുക്ക്.
അല്ല അല്ല.
ഞാൻ പറഞ്ഞു തരട്ടെ.
ആ
നേരാ തിരുമേനി പറ. നേരെ
നേരെ തിരുവേനി.
ഞാൻ ഈ പച്ചൻ പള്ളിക്കുടിച്ച് പോയിട്ടില്ല.
പോവാ
പോവാന്നല്ല, പോയിട്ടില്ല.
പോവാ
പോവാന്നല്ല, പോഹാ പോവാ പോവാ, അവിടെ നിൽക്കട്ടെ.
പോവാ.
നേരാ തിരുമേനി.
നേരെ തിരുമേനി നൂട് നൂട്.
തിരുമേനി അല്ലത്, അത് പോട്ടെ, സമാധി. നേരാ തിരുമേനി
നേരെ തിരുമേനി
ഈ പച്ചൻ പള്ളിക്കൂടത്തിൽ പോയിട്ടില്ല.
ഈ പച്ച കള്ളം കുടിച്ച് പോയിട്ട്
കല്ലും കുടുക്കിലല്ല, പള്ളിക്കൂടത്തിൽ.
കള്ളം കുടിച്ച്
പള്ളും കൂടമല്ല, പള്ളിക്കൂടത്തിൽ. സ്കൂളിൽ.
പള്ളിക്കൂടെ സ്കൂളിൽ ഇല്ല,
ഈ പച്ച സ്കൂളിൽ പോയിട്ടില്ല. പോയിട്ടില്ല. അത് പോട്ടെന്നാ, പാവം പോയിട്ടില്ലല്ലയോ.
പാവം പോയിട്ടില്ല.
നമുക്ക് വേറെ ഡയലോഗ് പറയാം. ഞാനും ജോജിയുമായിട്ട് പറ. ഞാനും അടിച്ചു പിരിഞ്ച്.
ജോലിയായിട്ട് അടിച്ച് പിരിഞ്ച്
ഒന്നുകൂടെ. ഞാനും ജോജിയായിട്ട്. ആ ഞാനും ജോജിയായിട്ട്
അടിച്ച് പിരിഞ്ച്.
ആദ്യം മുതല്. ഞാനും ജോജിയായിട്ട്.
ചാഞ്ചാടും തൂമഞ്ഞിൽ വെന്തു.
അത് വലിയ കോമഡി. കുഞ്ചി അമ്മയ്ക്ക് 5 മക്കളാണ്.
ആരാ?
അതറിയത്തില്ല. പിന്നെ ഏത് പാട്ടാ പാടുന്നേ?
ഉച്ചക്കെട്ടി പാടോടി
അത് ഇത് റിപ്പീറ്റാ, റിപ്പീറ്റ് പാട്ട് മാത്രമേ ഉള്ളൂ, വേറെ പാട്ടില്ല. വേറെ ഏതാ?
ഉച്ചക്കെട്ടി പാടോടി പണ്ടെന്നപ്പം ചുട്ടോടി എനിക്കൊരു നന്നോ ഞാൻ ചുടുമ്പോ ഏ ഉച്ചക്കെട്ടി പാടോടി പണ്ടെന്താ ചുട്ടോടി എനിക്കൊരു നന്നോടി ഞാൻ ചിടുമ്പോ എന്നാടി.
കുഞ്ഞാവെ കൊണ്ട് പറ്റുന്നതിന്റെ മാക്സിമം തന്നിട്ടുണ്ട്. എന്തായാലും നമ്മുടെ കേരളം മുഴുവൻ അറിയിച്ച നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രിയുടെ അടുത്ത് വരെ കാര്യം എത്തിച്ച ഒരു കുഞ്ഞാവയാണ്.
ഒരെണ്ണമുണ്ട് ഒരെണ്ണമുണ്ട്.
ഒരെണ്ണം നാടി കൂടെ ഉണ്ട്, അത് എടുത്തു തരാം. ഓക്കെ, അല്ല ഞാൻ എടുത്തു തരാം, ഞാൻ എടുത്തു തരുന്നു, ഞാൻ എടുത്തു തരുന്നു. ഇതുപോലെ ഒരാൾ എന്റെ വീട്ടിലുണ്ട്. വാവ തിരക്കിന്ന് പറയാം, തിരക്കിന്ന് പറയാം കേട്ടോ. മിഠായി തരും.
എനിക്ക് പിടിച്ചാൽ മതി.
അല്ല, കുഞ്ഞാവ് പിടിച്ചോളൂ. എനിക്ക് പിടിക്കാൻ അറിയാവുന്ന മിഠായി ആരും പിടിക്കേണ്ട കാര്യമില്ലെന്ന്. എന്തോ പറഞ്ഞേ? മിഠായി
മുട്ടായി എനിക്ക് പിടിക്കാൻ മതി.
ആ പിടിപ്പിക്കണ്ട അല്ലേ? അങ്ങോട്ട് വരരുതേ, കൊതിച്ച് അമ്മച്ചിക്ക് എടുത്തോണ്ട് പോവാനാ. അമ്മക്ക് വീട്ടിൽ പോവാ,
വീട്ടിൽ കേറാൻ.
വീട്ടിൽ കേറാം. വാ,
അയ്യോ വരേ വരും.
വരഞ്ഞു വീഴത്തില്ല, ഞാൻ കേറ്റാ. അവിടെ തന്നെ കൊണ്ട് വിടാം. ഇരുന്നിടത്ത് തന്നെ പിടിച്ചെടുത്ത് തന്നെ വിട്ടേക്കാം ആളെ. നമ്മൾ ഇവിടുന്നാണ് ആളെ പിടിച്ചത്. വാവ അവിടെ നിന്നോ. അപ്പൊ ടാറ്റ പോട്ടെ, ടാറ്റ പോട്ടെ.
അമല
അമ്മ അല്ല, ഞാൻ പോട്ടെ. എന്റെ പേരെന്തുവാ? അൽത്താഫ്. എന്തോ? അലുവ അല്ല, ALTHWAF. ഓ, ഒരു ഉമ്മ കൂടെ തന്ന് വൈൻഡ് അപ്പ് ചെയ്യാം. ഓക്കെ, ഇനി ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ വരട്ടെ. നമ്മുടെ ഒരുപാട് ഒരുപാട് ലെവലിലെത്തണം.
അമൽ ഇച്ചിരി നേരം.
ആ, ഇനിയിപ്പോ ഈ പരിപാടി കഴിഞ്ഞ് ഷോ കാണിക്കാൻ കൊണ്ടുവരാം. മുട്ടായി താ, പോട്ടെ. മുട്ടായി തന്നേ, പോട്ടെ, വീട്ടിൽ കൊണ്ടുപോട്ടെ.
എന്താ?
വേണ്ടായോ? അല്ല, മുട്ടായി താ, ഞാൻ ചുമ്മാ കാണിക്കാൻ കൊണ്ടുവന്നേ, തരാനല്ല. ഓക്കെ ഓക്കെ, ശരി, ബൈ ബൈ.
എന്റെ പോണ്ട പോണ്ട.
അയ്യടാ വാവേ.
എന്റെ കയ്യെ വെച്ച് ഞങ്ങള് ഫിഞ്ചി വെക്കാം.
ഫിഞ്ചിലോ?
ആലത്തെ ഞാൻ ഫിഞ്ചി വെക്കും.
ആ ആ, ഇത് ഫിഞ്ചി വെക്കും, ഫ്രിഡ്ജിൽ വെക്കുമെന്നായിരിക്കും ഉദ്ദേശിച്ചത് അല്ലയോ?
ആ
ആ, അപ്പൊ ഇനി പോട്ടെ. ഏറ്റവും ഇഷ്ടപ്പെട്ട നടൻ അപ്പം മമ്മൂക്ക.
ആ
പിന്നെ ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട്
എന്തോ ആ അത് മമ്മൂട്ടിയുടെ പാട്ട് വെച്ച് കെട്ടി.
ഉച്ചക്കെട്ടിപ്പാറു. ആ, വേറെ അല്ല, മമ്മൂക്ക. ആ, മമ്മൂക്കയുടെ പാട്ടായതുകൊണ്ടാണ് ഇഷ്ടം. മമ്മൂക്കയുടെ വേറെ ഒത്തിരി പാട്ടുണ്ടല്ലോ, അത് ഇഷ്ടമല്ലേ?
എന്തുവാ?
വേറെ പാട്ട്, വേറെ ഒരു പാട്ട് ഇഷ്ടമല്ലേ?
എന്തുവാ? ഉച്ചക്കെട്ടി.
വേറെ പാട്ടൊന്നും അറിയത്തില്ല, ഒന്നും അറിയത്തില്ല കുഞ്ഞാവയ്ക്ക്.
അല്ല, എന്നെ നോക്കട്ടെ.
എണ്ണി നോക്കട്ടെ. ആ, എണ്ണി നോക്കട്ടെ. ഇത് എത്ര എണ്ണം എണ്ണി നോക്ക്.
1 2 3 4 5
ആ ആ ആ, നാല്. ഒരെണ്ണം കൂടെ ആക്കി കഴിഞ്ഞാൽ സെറ്റ് ആവത്തില്ലേ? ഇതിപ്പോ എത്രയായി?
5.
അയ്യടാ, എന്നാ അഞ്ചായില്ലയോ? ഇനി പോട്ടെ, ഇപ്പൊ ഹാപ്പി ആയാ?
അപ്പൊ ആ.
ഇനി ഒരു ഹൈഫൈ, ഇങ്ങനെ ഒരടി, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ, ഇങ്ങനെ ഒന്നുകൂടെ. ആ, ഈ കൈ ഉണ്ട്, ഈ കൈ ഉണ്ട്. ഓ, മഞ്ചാടിക്കുരു കൈ വെച്ചിട്ടേ അടിക്കത്തുള്ളൂ. ഏ ഏ ഏ ഏ, ഒന്നുകൂടെ ഒന്നുകൂടെ.